നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. നല്ലൊരു ജോലി കിട്ടുക, അതിലൂടെ നല്ലൊരു വരുമാനം നേടുക, അതിലൂടെ നല്ലൊരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കുക. ഈ ഒരു ലക്ഷ്യത്തോടെ നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ രാജ്യങ്ങളിൽ നമുക്ക് നിയമപരമായിട്ട് ലഭിക്കാൻ ഒക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റാനുള്ള ശ്രമം. അപ്പോൾ അങ്ങനെ നിയമപരമായിട്ട് നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ടോളം സമ്പാദിക്കാനുള്ള ഒരു അവസരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാനാണ്. നമുക്കെല്ലാം അറിയാമല്ലോ, യു കെയിലെ ബാങ്കുകൾ നമുക്ക് സ്വിച്ചിങ് ഓഫറുകൾ തരാറുണ്ട്. അതായത് നമ്മളുടെ നിലവിലുള്ള അക്കൗണ്ട് പുതിയ ബാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവർ നമുക്കൊരു ഓഫർ തരും. അപ്പോൾ അങ്ങനെ ഏറ്റവും പുതിയൊരു ഓഫർ നമുക്ക് ലഭിച്ചിരിക്കുന്നത് സതാൻഡർ ബാങ്കിൽ നിന്നാണ്. അതായത് അവരിപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് പൗണ്ടാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു പതിനെണ്ണായിരം രൂപ ഇന്ത്യൻ റുപ്പീസാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളുടെ നിലവിലുള്ള ബാങ്കിൽ നിന്ന് നമ്മുടെ അക്കൗണ്ട് പൂർണ്ണമായിട്ട് സതാൻഡർ ബാങ്കിലേക്ക് മാറ്റണം. നമ്മൾ കേൾക്കുന്ന പോലെ അത്ര ടഫായിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ല, വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതിനുവേണ്ടി സതാൻഡർ ബാങ്ക് ഓഫർ ചെയ്തിരിക്കുന്ന മൂന്ന് അക്കൗണ്ടുകളാണ്. ഒന്ന് സതാൻഡറിന്റെ എഡ്ജ് അക്കൗണ്ട്, രണ്ടാമത്തത് സതാൻഡറിന്റെ എഡ്ജ് അപ്പ് അക്കൗണ്ട്, മൂന്നാമത്തത് പ്രൈവറ്റ് ബാങ്കിങ് അക്കൗണ്ട്. ഈ മൂന്ന് അക്കൗണ്ടുകളിലേക്ക് നമ്മുടെ നിലവിലുള്ള അക്കൗണ്ടിനെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് തരുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് അതിനകത്തൊരു ആയിരത്തി അഞ്ഞൂറ് പൗണ്ടിന്റെ ഒരു ഡെപ്പോസിറ്റ് ചെയ്യണം. ആ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. കൂടാതെ ഒരു രണ്ട് ഡയറക്റ്റ് ഡെബിറ്റ് കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവർ നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് ടോട്ടലി ഫ്രീ ആയിട്ട് തരുന്നതാണ്. നമുക്കറിയാലോ, യു കെയിൽ ഒരു സാധാ ജോലി ചെയ്യുന്ന ഒരാൾക്ക് രണ്ട് ദിവസം ജോലി ചെയ്താലായിരിക്കും ടാക്സ് ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് കിട്ടും. ഇതിപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് പോലും മെനക്കെടാതെ കിട്ടുന്ന ഒരു പൈസയാണ്. അന്നേരം ഇത് വളരെ സിമ്പിളായിട്ടൊരു ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ഓൺലൈനിൽ നമ്മൾ പോവുക, നമുക്ക് ഇഷ്ടമുള്ള അക്കൗണ്ട് സെലക്ട് ചെയ്യുക, ഒന്നിൽ എഡ്ജോ ഒന്നിൽ എഡ്ജ് അപ്പോ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് നമ്മൾ അവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അന്നേരം അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യണമെന്ന് ചോദിക്കും. സ്വിച്ച് ചെയ്യണമെന്നുള്ളത് യെസ് കൊടുക്കുക. നമ്മളുടെ നിലവിലുള്ള ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. ബാങ്കിൻ്റെ കാർഡ് നമ്പറും എക്സ്പയറി ഡേറ്റും കൊടുത്തു കഴിഞ്ഞാൽ സതാൻഡർ ബാങ്ക് തന്നെ നമ്മളുടെ നിലവിലുള്ള അക്കൗണ്ട്, അതായത് മറ്റ് ബാങ്കിലുള്ള നമ്മുടെ നിലവിലുള്ള അക്കൗണ്ട് അവർ തന്നെ അത് ക്ലോസ് ചെയ്യുകയും അവിടെ നിന്നുള്ള ഡയറക്റ്റ് ഡെബിറ്റ്സുകളെല്ലാം പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റും. നമ്മൾ ഒരു കാര്യവും അതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വരുന്ന സാലറി എല്ലാം പഴയ അക്കൗണ്ടിലോട്ട് വന്നിരുന്നത് അതെല്ലാം സതാൻഡർ ബാങ്ക് തന്നെ നമ്മുടെ പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റിത്തരും. നമുക്ക് ഇഷ്ടമുള്ളൊരു ഡേറ്റ് സെലക്ട് ചെയ്യാം, എന്നായിരിക്കണം ഈ സ്വിച്ചിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന്. ആ ഡേറ്റിലായിരിക്കും അവർ പൂർണ്ണമായിട്ട് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പുതിയ അക്കൗണ്ടിലേക്ക് എല്ലാം മാറ്റുന്നത്. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യേണ്ട. നമ്മളൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫൈവ് മിനിറ്റ്സോ അല്ലെങ്കിൽ മാക്സിമം ടെൻ മിനിറ്റ്സ് ചെയ്താൽ ഈ നൂറ്റിയഞ്ച് പൗണ്ട് ലഭിക്കാനുള്ളൊരു അവസരമുണ്ട്. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എഡ്ജ് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അതിന് മാസം മൂന്ന് പൗണ്ട് ഫീ ഉണ്ട്. എല്ലാ മാസവും മൂന്ന് പൗണ്ട് ഫീ അടയ്ക്കണം. അതോടൊപ്പം തന്നെ അതിനകത്ത് എല്ലാ മാസവും അഞ്ഞൂറ് പൗണ്ടിൻ്റെ ഒരു ഡെപ്പോസിറ്റ് വരണം. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചെടുത്താലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ രണ്ട് ഡയറക്റ്റ് ഡെബിറ്റും ആ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ റെഗുലർ ബില്ലുകൾ, ഇലക്ട്രിസിറ്റി, ഗ്യാസ് അങ്ങനെയുള്ള ബില്ലുകളിൽ അപ് ടു പത്ത് പൗണ്ട് വരെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് വൺ പെർസെൻറ്റ് അവർ തിരിച്ചു തരും. അപ്പോൾ നൂറ് രൂപയുടെ ഒരു ബില്ല് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പൗണ്ട് വരെ തിരിച്ചു തരും. അങ്ങനെ മാക്സിമം പത്ത് പൗണ്ട് വരെ തിരിച്ച് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഷോപ്പിങ്ങും ട്രാവൽ എക്സ്പെൻസിനും വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന പൈസയിൽ നിന്നും പത്ത് പൗണ്ട് വരെ തിരിച്ച് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയും വൺ പെർസെൻറ്റ് ആണ് അവർ ക്യാഷ് ബാക്ക് തരുന്നത്. അതായത് നമ്മൾ മൂന്ന് പൗണ്ട് എല്ലാ മാസവും എഡ്ജ് അക്കൗണ്ടിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ് ടു ട്വൻറ്റി പൗണ്ട് വരെ തിരിച്ച് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. ഇനി അതല്ല, നമ്മൾ എഡ്ജ് അപ്പ് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അതിന് മാസ ഫീസ് വരുന്നത് അഞ്ച് ആണ്. അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് എല്ലാ മാസവും ഡെപ്പോസിറ്റ് വരണം. കൂടാതെ രണ്ട് ഡയറക്റ്റ് ഡെബിറ്റും ഉണ്ടായിരിക്കണം. അതിനകത്ത് നമുക്ക് അപ് ടു പതിനഞ്ച് പൗണ്ട് വരെ ക്യാഷ് ബാക്ക് നമ്മുടെ റെഗുലർ ബിൽസിൽ നിന്നും പതിനഞ്ച് പൗണ്ട് വരെ ക്യാഷ് ബാക്ക് സൂപ്പർ മാർക്കറ്റ് ബില്ലും ട്രാവൽ എക്സ്പെൻസിൽ നിന്നും ലഭിക്കുന്നതാണ്. അതായത് മുപ്പത് പൗണ്ട് വരെ ക്യാഷ് ബാക്ക് ലഭിക്കാനുള്ള ഒരു അവസരമുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ കാർഡ് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ യൂസ് ചെയ്താൽ അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ചാപ്സ് ട്രാൻസ്ഫർ എല്ലാം അതിന് ഫ്രീ ആണ്. അങ്ങനെ ഒത്തിരി ആനുകൂല്യങ്ങളുള്ളവരാണ് ഒരു ഓപ്ഷനാണ് എഡ്ജ് അപ്പ് അക്കൗണ്ട്. അതിന് മാസം അഞ്ച് പൗണ്ടാണ് ഫീ വരുന്നത്. പിന്നെ പ്രൈവറ്റ് ബാങ്കിങ് നമുക്ക് പ്രയോജനപ്പെടുകയില്ല, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. ഇതിനകത്ത് ഏറ്റവും വലിയ ഡ്രോബാക്സുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ക്രെഡിറ്റ് ഫയലിൽ ഒരു സെർച്ചായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അടുത്ത് തന്നെ വീട് മേടിക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ ശ്രദ്ധിക്കുന്നവർ ഇത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിനകത്ത് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉണ്ട്. ഓവർ ഡ്രാഫ്റ്റ് വേണ്ടവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹാർഡ് സെർച്ച് ആയിട്ട് വരും. അന്നേരം ഓവർ ഡ്രാഫ്റ്റ് വേണ്ടവർ മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. നമുക്ക് ജസ്റ്റ് പത്ത് മിനിറ്റ് പരിപാടിയേ ഉള്ളൂ. അത് എങ്ങനെയാണ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് ചെയ്ത് നിങ്ങളുടെ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ട് പുതിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒത്തിരി കാലമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അത് സ്വിച്ച് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ക്രെഡിറ്റ് ഫയലിൽ നമുക്ക് നമ്മുടെ ബാങ്കിൻ്റെ ഹിസ്റ്ററി, ലോങ് ഹിസ്റ്ററി ഉള്ള അക്കൗണ്ട് ആണെങ്കിൽ അത് കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് അങ്ങനെ നമ്മുടെ ഹിസ്റ്ററി കൂടുന്നത് നമ്മുടെ ക്രെഡിറ്റ് ഫയലിനെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. റീസെൻ്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുന്നത് വലിയ പ്രശ്നമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് കിട്ടാനുള്ള ഒരു അവസരം വരട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.